കേരച്ചൂര കണ്ട സൈസ് കണ്ട സൈസ് കണ്ട. യെസ്, ഓക്കെ പീസ്. നമുക്കിവിടെ എപ്പം വന്നു കഴിഞ്ഞാലും കേരച്ചൂര അവൈലബിൾ ആണ് അല്ലേ? Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ഹാർബറിൻ്റെ ഫ്രണ്ടിലാണ്. കൊല്ലം ഹാർബറിൻ്റെ ഫ്രണ്ടിലായിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ Fish സ്റ്റാളുണ്ട്. അപ്പോൾ ആ Fish സ്റ്റാളുകളിലാണെങ്കിൽ കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉള്ള ഒരു Fish സ്റ്റാളാണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അവിടെ എന്തൊക്കെ മീനുണ്ട്?
ചാളയുണ്ട്, ചെങ്കലവയുണ്ട്, അയലയുണ്ട്, ചൂരയുണ്ട്, കേരച്ചൂരയുണ്ട്, നെമ്മീനുണ്ട്, പിന്നെ പാരയുണ്ട്, ചെറിയ പാരയുണ്ട്, കൊഞ്ചുണ്ട്, കണവ, ഞണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ മീനൊക്കെ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഒന്ന് നമുക്ക് ഓരോന്നായിട്ടൊന്ന് പറയാം. ഇവിടെ മുതൽ തുടങ്ങാം. കണവ മുതൽ, ഞണ്ട് മുതൽ. ഞണ്ട് ഞണ്ട് പെർ കെ ജി മുന്നൂറ്.
ഞണ്ട് മുന്നൂറ് രൂപ.
ഇത് കടലിലെ തന്നെയാണ്, കടൽ ഞണ്ട് തന്നെയാണ്.
കടൽ ഞണ്ടാണല്ലോ, എല്ലാം കടൽ ഐറ്റമാണ്.
എല്ലാം ഫ്രഷാണ്,
ആ ഫ്രഷാണ്. നമുക്ക് ഇവിടുന്ന് നമ്മൾ നോർമലി വളർത്തു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
യൂസ് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ.
നമ്മൾ ഈ കടലിന്റെ അടുത്തടുക്കുന്ന സാധനമല്ലേ.
ഓക്കെ, ഇവിടെ വരുന്ന മീനൊക്കെ നമ്മളെ ഈ കടപ്പുറത്ത് തന്നെയാണ്, അത് പുറത്തുനിന്ന് വരാറുണ്ടോ?
ഇല്ലല്ല, പുറത്തുനിന്ന് വരുന്ന മീനുണ്ട് ഒരുപാട്.
ഏ
ഈ സമയത്താണ് നെമ്മീനൊക്കെ നമുക്ക് ഒരുപാട് കയറ്റി വെക്കാം.
ഓക്കെ,
നമുക്ക് നെമ്മീനൊക്കെ ഒറ്റ പീസ് നമുക്ക് കിട്ടിയോളാം.
ഒറ്റ പീസേ കിട്ടിയിട്ടുള്ളൂ. അവിടെ ഒരു ചെറിയൊരു നെയ്മീൻ മാത്രമേ ഇന്നിപ്പോൾ കിട്ടിയുള്ളൂ. എല്ലാം ഇവിടുത്തെ മീൻ തന്നെയാണ്. ഓക്കെ, നമുക്കിനി അടുത്ത ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മീനിനെ നോക്കാം.
എല്ലാം ഇവിടെ തന്നെ ഡയറക്റ്റ് മീനാണ്.
ഇതെങ്ങനെയാണ് റേറ്റ്?
ചാളയ്ക്കാണ് നോർമലി ഇപ്പോൾ കോസ്റ്റ്ലി എന്ന് പറയാൻ പറ്റുന്നത്.
ആ,
ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ വിലയാണ്.
ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ,
നമ്മളെ വിൽപ്പന വിലയാണ്, നമ്മളെ വിൽപ്പന വിലയാണ് മുന്നൂറ്റി ഇരുപത് ഒരു കിലോ.
മുന്നൂറ്റി ഇരുപത് രൂപ. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി അടുത്ത അങ്ങോട്ട് ചൂരയിലോട്ട്.
ചൂരാകുമ്പോൾ ഒരു കിലോ മുന്നൂറ് രൂപ.
ചൂര ഒരു കിലോ മുന്നൂറ് രൂപ. ഇത് വള്ളത്തിൽ പിടിച്ച ചൂരയാണ്.
ഇത് നമ്മൾ വള്ളത്തിൽ കൊണ്ടുവന്ന ചൂരയാണ്. അതുപോലെ നോർമലി എന്ന് പറഞ്ഞാൽ ഈ മീനിന്റെ റേറ്റ് ഓരോ ദിവസം ഓരോ ഡെയിലി മാറിക്കൊണ്ടിരിക്കും. ഇത് ഇന്നത്തെ റേറ്റാണ് നമ്മൾ പറഞ്ഞത്.
ആ ഓക്കെ, ഓ അല്ല,
ഡെയിലി നമ്മൾ വിൽക്കുന്ന റേറ്റ് ഇതല്ല. പക്ഷേ ഇതിപ്പോൾ മുന്നൂറ്, ചിലപ്പം നോർമലി ചിലപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപ ഒരു കിലോയ്ക്ക്. നമുക്ക് എങ്ങനെ രീതി വരുന്ന ആ ഒരു കച്ചവടം ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ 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 ഓക്കെ. നമുക്കിനി അടുത്ത അയില.
അതിൽ വന്ന് നാനൂറ് രൂപ വിലയാണ്.
അയില പെർ കെ ജി വന്നിട്ട് നാനൂറ് രൂപയാണ്. ചാള പോലെ തന്നെ കുറച്ച് കോസ്റ്റ്ലി ആണ് അയില, കോസ്റ്റ്ലി ആണ്.
അതിൽ നോർമലി കോസ്റ്റ്ലി ആണ്. പക്ഷെ ചാളയാണ് ഇപ്പം മുന്നോട്ട് ഇരിക്കുന്നത്. എല്ലാത്തിനും വില വില വ്യത്യാസം. നോർമൽ ഡേയ്സ് എല്ലാം ആണെങ്കിൽ
ഈ പൊതുവെ നോർമൽ ഒരു മൂന്നാല് ടൈപ്പ് ചാള ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു ടൈപ്പ് ചാള മാത്രമുള്ള ഇങ്ങനെ. ആ,
നെയ്ച്ചാളയുണ്ട്, പിന്നെ മുള്ളൻ ചാളയുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ചാളയുണ്ട്.
അപ്പൊ ആ ചാളയൊക്കെ ഇവിടെ അവൈലബിൾ ആണോ?
ആ വരും.
അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിനി അടുത്ത കിളിമീനിലോട്ട് കിടക്കാം. ഇതെങ്ങനെയാണ് റേറ്റ്?
ഇന്നത്തെ വിലയാണ് ഒരു കിലോ നാനൂറ്റി നാൽപ്പത് രൂപ വിലയാണ്.
ഒരു കിലോ നാനൂറ്റി നാൽപ്പത് രൂപ. ഇതെല്ലാം നമ്മുടെ കൊല്ലം വാടിയും തന്നെയാണ്, വാടിയിലെ തന്നെയാണ്.
വാടിയിലെ സാധനമാണ്. ആ നോക്കി
ഫ്രഷ് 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 എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ഇതിൽ കൂടെ ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റൂല.
ഉണ്ടോ? ഇതിൽ കൂടുതൽ ഗ്യാരണ്ടി തരാൻ പറ്റത്തില്ലെന്നാണ് അണ്ണൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത അടുത്ത മീനിലോട്ട് കിടക്കാം. നെയ്മീൻ ഒരേ ഒരു പീസേ ഉള്ളൂ നെയ്മീൻ.
നെമ്മീനുണ്ട്.
ഇതിൻ്റെ മെയിൻ സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതെങ്ങനെ വരും റേറ്റ്? അത് ഓരോ ദിവസത്തെ റേറ്റ് അനുസരിച്ചിട്ട് മാറും, മാറിക്കൊണ്ടിരിക്കുന്നേ
നെമ്മീൻ്റെ വില മാറിക്കൊണ്ടിരിക്കും. നോർമലി നെമ്മീനാണ് ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. നമ്മൾ പെർ കെ ജിക്ക് വെച്ചാണ് വലിയ മീനാണ്, ഇതിന്റെ വലിയ മീനെടുത്ത് നമ്മൾ വെട്ടുന്നത്.
റേറ്റ് വരുന്നത്. ഓക്കെ,
അത് പെർ കെ ജിക്ക് വെച്ചാണ് നമ്മൾ റേറ്റ് വരുന്നത്. ഇത് ചെറിയ മീനാണ്, ചെറുതാണ്, അതിനനുസരിച്ച് റേറ്റ് കാണത്തുള്ളൂ.
ചെറിയ മീനാണ് റേറ്റേ വരത്തുള്ളൂ. ഇനി അടുത്ത വേളാപ്പാരയിലേക്ക് കിടക്കാം. അതെങ്ങനെയാണ് റേറ്റൊക്കെ? അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഫ്രഷ്നെസ് എന്താ ഇത് ഫ്രഷ് ആണെന്നുള്ള കാണിച്ചു തരികയാണ്.
ഇത് അഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ.
കണ്ടാ? ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
നോർമലി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഫേഡാവും.
ഓക്കെ,
ഈ ഈ മീനാലും കളർ ഫേഡിങ് ഉണ്ടാവും.
ഉണ്ടാവും.
കാരണം ഐസ് നമ്മൾ മേലെ ഇടുന്നതാണ്.
ആ
നമുക്ക് ഈ ചൂട് സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് ഐസ് ഇടാതെ വെക്കാൻ പറ്റത്തില്ല നോർമലി മീൻ.
ആ
അപ്പം ഈ കളർ ഫേഡിങ് ഉണ്ടാവും ഒന്നാമത്തെ കാര്യം. അപ്പം നമുക്ക് നോർമലി ചെകള നോക്കി എടുക്കാം. ചെകള നമുക്ക് നോക്കിയെടുത്താൽ ഗ്യാരണ്ടി സാധനമായിട്ട് നമുക്ക് കാണാം. മനസ്സിലായോ?
ഓക്കെ ഓക്കെ
ചിലവർ കളർ കാണുമ്പോൾ വിചാരിക്കും പഴകിയ മീനാണ്, അങ്ങനത്തെ മീനാണെന്നൊക്കെ പറയും.
ഓക്കെ. ഇനി അടുത്ത കൊഞ്ചിലേക്ക് കടക്കാം. ഇതും കടൽ കൊഞ്ച് തന്നെയാണ്.
കടൽ കൊഞ്ചാണ് ഇത്, കഴന്തനാണ്. കഴന്തൻ എന്ന് പറയും ഈ ടൈപ്പ്, കഴന്തൻ ടൈപ്പ്.
ഓക്കെ,
അത് ആ വേറെ ഒന്നുമില്ല, ആ അത് നമ്മൾ ഉലിച്ച് കാണിച്ചാൽ സാധനം.
വിളിച്ച് കാണിച്ചു തരികയാണ്.
ആ പിടിച്ചു നോക്കാം, ചേട്ടനെ പിടിച്ചു നോക്കാം. അതിന്റെ നമ്മൾ തിക്നെസ് ഉണ്ടല്ലോ അതിന്റെ. നോർമലി ഇത് ഫ്രഷ് അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാവോ?
ആ
നല്ലപോലെ ഇത് ഇതാവും, ഉള്ളിലോട്ട് നമ്മൾ നെങ്ങിപ്പോകും.
ആ ഓക്കെ, ഹാർഡാണ്.
മനസ്സിലായോ? ഇതണ്ട ഹാർഡാണ്.
ഫ്രഷ് ആയി കഴിഞ്ഞാൽ ഹാർഡാണ്. ഇത് പെർ കെ ജി എങ്ങനെ വരും റേറ്റ്? കൊഞ്ച്
കൊഞ്ച് എന്തല്ലായിരുന്നു പെർ കെ ജി? ഏ കൊഞ്ച് എന്തല്ലായിരുന്നു എന്തല്ല?
പെർ കെ ജി എങ്ങനെ വരും കൊഞ്ച് റേറ്റ്?
ഇത് ഒരു കിലോ നാനൂറ് വരും.
നാന്നൂറ് രൂപ വരെ. നോക്കാം, ഇനി നമുക്കിനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഡിമാൻഡായിട്ട് വന്ന സാധനമാണ് കേരച്ചൂര. കേരച്ചൂര എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന സാധനമാണ്. അച്ചാറിനായാലും കറി, ഇങ്ങനെ പല ടൈപ്പ് സാധനം കേരാണ് യൂസ് ചെയ്യുന്നത് കൂടുതൽ.
ഓക്കെ, കേരച്ചൂര എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇന്നത്തെ വില ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപതാണ് വില.
അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് പെർ കെ ജി, മൂന്ന് പീസ്. നമുക്കിവിടെ എപ്പം വന്നു കഴിഞ്ഞാലും കേരച്ചൂര അവൈലബിൾ ആണ് അല്ലേ? എത്ര മണി വരെ കാണും?
ഇത് ഫുൾ സൈസ് അല്ല, നമ്മളിത് കൊടുക്കുന്ന മീറ്റാണ്.
ഓക്കെ,
മീറ്റ് ആകുമ്പോൾ റേറ്റ് മാറും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ തലയും ഇതിന്റെ കുടലും കാര്യങ്ങളെല്ലാം മാറ്റുമ്പോൾ മീറ്റ് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ റേറ്റ് വരും.
ആ റേറ്റ് വരും. മീറ്റ് മാത്രമായിട്ട് കൊടുക്കുമ്പോഴേക്കും അതിന് റേറ്റ് വരും.
പീസ് മാത്രമേ കൊടുക്കുള്ളൂ. അതായത് നമ്മൾ നോർമൽ പറയുന്നത് ഇറച്ചി പീസ്, ഫ്ലഷ് ഇറച്ചി പീസ് മാത്രം.
ഫ്ലഷ് ഫ്ലഷ് ഇതാ ഈ ഒരു പീസ് ഇറച്ചി മാത്രം കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ റേറ്റ് മാറും. അതെങ്ങനെ വരും റേറ്റൊക്കെ?
പോത്തിറച്ചി ഇത് വൺ കെ ജി വരുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത് വരും. ഫൈവ് ട്വന്റി വരും.
അഞ്ഞൂറ്റി ഇരുപത് രൂപ വരും. ഓ, അങ്ങനെയാണ് അഞ്ഞൂറ്റി ഇരുപതിനും കൊടുക്കുന്നത് അല്ലേ?
അഞ്ഞൂറ്റി ഇരുപത് കൊടുക്കണം.
ഓക്കെ, ഇത് അത്യാവശ്യം ഈ സൈസ് മീനൊക്കെ ആണെങ്കിൽ എത്ര കിലോ വരും തൂക്കം?
നോർമലി മുപ്പത്തെട്ട് കിലോ, അമ്പത് കിലോ, അറുപത് കിലോ സൈസൊക്കെ വരും.
ഓക്കെ ഓക്കെ, ആ ഒരു റേറ്റിനൊക്കെ വരും. ഇനി അടുത്ത നമ്മുടെ ഈ ഒരു കടയിലെ ഒരു ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞു. കട എവിടെയാണ് ഇരിക്കുന്നത്, കടയുടെ പേര്, മറ്റു കാര്യങ്ങൾ, സമയം എല്ലാം.
നമ്മുടെ കട വരുന്നത് നമ്മളെ വാടിന്ന് ബീച്ചിലോട്ട് വരുന്ന റോഡാണ്.
ആ ഓക്കെ,
പിന്നെ കറക്റ്റ് പൊസിഷൻ പറഞ്ഞാൽ ജോനാപ്പുറം എന്ന് പറയും.
ജോനാപ്പുറം. കടയ്ക്ക് പേര് വല്ലതും ഉണ്ടോ?
ആ നോർമലി നമുക്ക് മേളൊരു സ്റ്റാളുണ്ട്, ദിയ ദിയ Fish സ്റ്റാൾ എന്നാണ് പേര്.
ഓക്കെ ഓക്കെ, ആ ദിയാ സ്റ്റാൾ. ഓക്കെ, അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇതാ സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റാള്, നമ്മുടെ കൊല്ലം ഹാർബർ. ഇതോ അവിടെയാണ് കൊല്ലം ഹാർബറിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ സ്റ്റാളുണ്ട്. അതിലൊരു സ്റ്റാളാണ്. ഇവിടെ ആക്ച്വലി അഡ്രസ്സിൻ്റെ പേരില്ല ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ വാങ്ങിക്കാവുന്നതാണ്.